ആയുർവേദ ചികിത്സാ രംഗത്തെ അതുല്യ പ്രതിഭയായിരുന്ന ഡോക്ടർ പി.കെ.കെ ഹുറൈർ കുട്ടിയുടെ രണ്ടാം അനുസ്മരണ സമ്മേളനവും സൗജന്യ ആയുർവേദ മെഗാ മെഡിക്കൽ ക്യാമ്പും ജനുവരി 12-ന് ഞായറാഴ്ച രാവിലെ 9:30-ന് കൂടല്ലൂരിൽ നടത്തുമെന്ന് സ്വാഗത സംഘം ഭാരവാഹികൾ കൂറ്റനാട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മന്ത്രി എം.ബി. രാജേഷ് അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. P Mammikutty MLA mega medical camp ഉദ്ഘാടനവും മുൻ എംഎൽഎ വി.ടി. ബൽറാം ലോഗോ പ്രകാശനവും നിർവഹിക്കും. ആനക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ മുഹമ്മദ് അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ മുൻ എംഎൽഎമാരായ വി.കെ. ചന്ദ്രൻ, സി.പി. മുഹമ്മദ്, തദ്ദേശ സാരഥികൾ, പൗരപ്രമുഖർ തുടങ്ങിയവർ പങ്കെടുക്കും. കൂടല്ലൂർ തിത്തിമ ഉമ്മ മെമ്മോറിയൽ ആയുർവേദ ഹോസ്പിറ്റൽ ആൻഡ് റിസർച്ച് അങ്കണത്തിൽ നടക്കുന്ന മെഗാ മെഡിക്കൽ ക്യാമ്പിൽ അസ്ഥി സാന്ദ്രത, ഡയബറ്റിക് ന്യൂറോപ്പതി, ജനറൽ മെഡിസിൻ എന്നിവയുണ്ടാകും. അത്യാധുനിക ഉപകരണങ്ങളുടെ സഹായത്തോടെയാണ് രോഗനിർണയം നടത്തുക. സൗജന്യ മരുന്ന് വിതരണവും ഉണ്ടാകുമെന്ന് ഭാരവാഹികളായ K S. Murali, P P. Abdul Latheef, doctor P K. Shiyas, doctor P K. Niyas എന്നിവർ പറഞ്ഞു. News desk, Thrithala news.